നിങ്ങൾ മുട്ടുവേദനയുണ്ടായിട്ടും അല്ലെങ്കിൽ മുട്ടിന് തേയ്മാനമുണ്ടായിട്ടും ആ മുട്ട് ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട, അതായത് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യേണ്ട സ്റ്റേജിലാണെങ്കിൽ പോലും നിങ്ങൾ അതിന് മടിച്ചു നിൽക്കുന്നത് ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പരാജയപ്പെടുമോ എന്നുള്ളൊരു ഭീതി കൊണ്ട് തന്നെയല്ലേ? തീർച്ചയായിട്ടും. പലപ്പോഴും നമ്മൾ നമ്മുടെ മുന്നിൽ തന്നെ ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആ ശസ്ത്രക്രിയ പരാജയപ്പെടുകയും നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാകുകയും ചെയ്യുന്ന പല ആളുകളും നിങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞിട്ടും ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം പലപ്പോഴും നിങ്ങൾ ആ ഒരു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരാകാത്തത്. പക്ഷേ പരാജയപ്പെടുന്ന ഒന്നോ രണ്ടോ ശതമാനത്തെക്കാളും കൂടുതൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിജയകരമായ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത് വളരെ ആക്റ്റീവ് ജീവിതത്തോടു കൂടി നയിക്കുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ട് ഒരു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പരാജയപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രധാനമായിട്ടും എന്താണ് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മൾ ചെയ്യുന്നത്? മുട്ടിൻ്റെ തേഞ്ഞു പോയ ഉപരിതലത്ത് കൃത്രിമമായി നിർമ്മിച്ച ലോഹസങ്കരങ്ങൾ മുഖേന ആ ഉപരിതലം മാറ്റിവെക്കുന്നതിനെയാണ് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. എന്നാൽ ഇത് പരാജയപ്പെടാനുള്ള കാരണങ്ങൾ നാലാണ്. ഒന്ന്, ഈ വെച്ച സാധനം നമ്മുടെ അസ്ഥിയിൽ നിന്നും ഇളകിപ്പോകുക ഇതുപോലെ. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഇംപ്ലാന്റിനെ അതാത് സ്ഥാനത്ത് നിലനിർത്തുന്ന സൈഡിലുള്ള പേശികൾ അയഞ്ഞു പോവുകയും ഈ ശസ്ത്രക്രിയ മുട്ട് ലൂസായി പോവുകയും ചെയ്യാം. മൂന്നാമത്തെ കാരണം ഇതിനകത്ത് അണുബാധ സംഭവിക്കുക. നാലാമത്തെ കാരണം അതിശക്തമായ വീഴ്ചയോ അപകടമോ മൂലം വെച്ചിരിക്കുന്ന ഇംപ്ലാന്റിന് അടുത്തായിട്ട് എല്ലുകൾക്ക് ഒടിവ് സംഭവിക്കുക. ഈ നാല് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പരാജയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് നോക്കാം. അതോടൊപ്പം തന്നെ ഇത് എങ്ങനെ ഇല്ലാതാക്കുകയും ചെയ്യാം. ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ അസ്ഥിയിൽ നിന്നും ഈ വെച്ചിരിക്കുന്ന ഇംപ്ലാന്റ് അയഞ്ഞു പോവുക. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കാലക്രമേണ ഏകദേശം 15ഓ 20ഓ 30ഓ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ അസ്ഥിയുടെ ബലം കുറഞ്ഞത് മൂലം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുടെ ക്വാളിറ്റിയിലുള്ള കുറവ് കാരണം ഇതിനകത്തുള്ള പ്ലാസ്റ്റിക്കുകൾക്ക് ദ്രവം ദ്രവിച്ചു പോവുകയും ആ ദ്രവിച്ചു പോയ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗങ്ങൾ എല്ലിനകത്തേട്ട് ഇറങ്ങി വന്ന് അസ്ഥിയെ ദ്രവീകരിച്ച് ഈ സാധനം വെക്കുന്ന ഇംപ്ലാന്റ് ലൂസായി പോവുകയും ചെയ്യാം. അതായത് അസെപ്റ്റിക് ലൂസനിങ് എന്ന് പറയുന്നു. അപ്പോൾ ഒരു പ്രധാന കാരണം അസ്ഥിയുടെ ബലം കുറയുക, അതല്ലെങ്കിൽ ഈ വെച്ചിരിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിൽ വരുന്ന കുറവുകൾ.
പിന്നെ രണ്ടാമത്തെ കാരണം, നിങ്ങൾ ഈ വെച്ചിരിക്കുന്ന ഇംപ്ലാന്റ് അതിന് അനുവദനീയമല്ലാത്ത രൂപത്തിലുള്ള ചെരിവുകളോ അതല്ലെങ്കിൽ നിവർന്നിരിക്കുകയോ കൂടുതലായിട്ട് വളഞ്ഞിരിക്കുകയോ ചെയ്താലും കൃത്യമായി മുട്ടിനകത്തൂടെ ഭാരം പോകുന്നതിന് പകരമായി ഈ ഭാരം ഒരു സൈഡിലൂടെയോ അല്ലെങ്കിൽ മുട്ടിന് പുറത്തൂടെ പോവുകയും കാലക്രമേണ ഇതൊരു സൈഡിലോട്ട് വളഞ്ഞ് ഈ സാധനം ഇതുപോലെ പൊങ്ങി എല്ലിൽ നിന്നും ഇത് രൂപപ്പെട്ടു പോവാം. എങ്ങനെ ഈ രണ്ട് സംഗതികളും ഇല്ലാതാക്കാം? ഏറ്റവും പ്രധാനമായി സർജറി ചെയ്യുന്ന സമയത്ത് കൃത്യമായ അളവോടും മെഷർമെൻറ്റോടും കൂടി ഈ വെക്കുന്ന സാധനങ്ങൾ കൃത്യമായി വളരെ നല്ല രൂപത്തിൽ ഘടിപ്പിക്കുക. അതോടൊപ്പം പുറത്തുനിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന നല്ല ക്വാളിറ്റിയിലുള്ള എത്രയോ അതിനൂതനമായ നല്ല ക്വാളിറ്റി ഇംപ്ലാന്റ്സ് ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്. അത്തരം ഇംപ്ലാന്റുകൾ 30ഉം 40ഉം വർഷത്തെ ട്രാക്ക് റെക്കോർഡുള്ള ഇംപ്ലാന്റ്സുകൾ നിങ്ങൾ ഉപയോഗിക്കുക. ചില ഇന്ത്യൻ നിർമ്മിതമായ മെറ്റീരിയലേക്കാളും കൂടുതൽ കുറച്ച് പൈസ കൂടുതലായിരിക്കാം, പക്ഷേ എന്നാലും ലോങ് ടൈമിൽ നിങ്ങൾക്കത് ലാഭം തന്നെയാണ്. പിന്നീട് വെക്കുന്നത് കൃത്യമായി വെക്കുക. എങ്ങനെ ഇത് കൃത്യമായി വെക്കാം? ഒന്ന്, നിങ്ങൾ സർജറി ചെയ്യുന്ന ഡോക്ടറുടെ എക്സ്പീരിയൻസ് തന്നെയാണ് ഇതെത്ര കൃത്യമായി വെക്കാൻ പറ്റും എന്ന് തീരുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യസഹജമായ തെറ്റുകൾ ഒഴിവാക്കാൻ സാങ്കേതിക വിദ്യയുടെ സഹായം തേടുക. Robotics, computer navigations, patient specific instrumentation മുതലായ സാങ്കേതിക വിദ്യയുടെ സഹായം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് അതിലും കൃത്യമായി നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നു. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കാര്യം. അടുത്ത പരാജയപ്പെടാനുള്ള കാരണം ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ സൈഡിലുള്ള പേശികളുടെ ലൂസായി പോവുക. അതിൻ്റെ പ്രധാന കാരണം സർജറി ചെയ്യുന്ന ഡോക്ടറുടെ പിഴവ് തന്നെയാണ്. നിങ്ങൾക്കിത് ഇംപ്ലാന്റിനകത്തുള്ള മസിൽസിനെ കൃത്യമായി റിലീസ് ചെയ്യുകയോ അല്ലെങ്കിൽ ടൈറ്റാക്കുകയോ ചെയ്യാൻ പറ്റാതെ പോകുന്നത് വഴി ഒരു സൈഡത്തെ പേശികൾ ടൈറ്റാവുകയും മറ്റേ സൈഡ് ലൂസായി പോവുകയും ചെയ്യുന്നു. കാലക്രമേണ രോഗി നടന്ന് നടന്ന് തെന്നി തെന്നിപ്പോയി ഇതേപോലെ മുട്ട് തെന്നുന്നു. അപ്പോൾ ഇതും കൃത്യമായി നിങ്ങൾക്ക് ചെയ്യാനുള്ള വഴി ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ ഈ സർജറി ചെയ്യുക. വീണ്ടും അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് കൃത്യമായി എത്ര മില്ലിമീറ്ററുകൾ ഈ ചുറ്റുമുള്ള പേശികൾക്ക് ആയാസമുണ്ട്, ടൈറ്റ്നസ് ഉണ്ട് എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം അണുബാധ. ഈ ഒരു കാര്യം മാത്രമാണ് പലപ്പോഴും നമ്മുടെ കയ്യിലല്ലാതെ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് കാലങ്ങൾക്ക് മുന്നേ എല്ലാവർക്കും കൊറോണ വന്നു. ഒരുപാട് ആളുകൾ നമ്മളെല്ലാവരും മാസ്ക് ഉപയോഗിച്ച് നടന്നു. പക്ഷേ ചില ആളുകൾക്ക് എത്ര മാസ്ക് ഉപയോഗിച്ചിട്ടും ഓരോ വേവ്സിലും കൊറോണ കിട്ടിയവരുണ്ട്. മാസ്ക് ഇല്ലാണ്ട് നടന്ന് കൊറോണ കിട്ടാത്ത ആളുകളുണ്ട്. ഇനി കൊറോണ കിട്ടിയിട്ടും ചില ആളുകൾ ICUയിൽ അഡ്മിറ്റായി, ചില ആളുകൾക്കൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അണുക്കളായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗം പലപ്പോഴും നമ്മുടെ കൺട്രോളിന് പുറത്താണ്. പക്ഷേ എന്നാലും കൂടെ ഇതിനുള്ള ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത നമുക്ക് ഒരുപാട് കുറക്കാം. എങ്ങനെ? നിങ്ങൾ ഒരുപാട് തടിയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ പ്രമേഹം നിങ്ങൾക്ക് നിയന്ത്രണത്തിലല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ കയ്യിലോ കാലിലോ നഖങ്ങൾക്കിടക്ക് അല്ലെങ്കിൽ കാല് വിരലുകൾക്കിടക്ക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, കാലിൽ ചൊറിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് സ്ഥിരമായ മൂത്ര ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ചെസ്റ്റ് ഇൻഫെക്ഷനുള്ള രോഗിയാണോ, നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ പോഷകാഹാരത്തിന് കുറവുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹീമോഗ്ലോബിൻ ലെവൽ വളരെ കുറവാണെങ്കിൽ, നിങ്ങളെ ബാക്കി പല അസുഖങ്ങൾ, ഉദാഹരണമായിട്ട് ആമവാദം, ചില തൈറോയ്ഡ് അസുഖങ്ങൾ, ഇതൊക്കെ കാരണം നിങ്ങളുടെ പ്രതിരോധ ശക്തി കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാം. അപ്പോൾ സർജറിക്ക് മുന്നേ ആയിട്ട് ഇത്രയും അസുഖങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് ശരീരത്തിനെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ആരോഗ്യമുള്ള അവസ്ഥയിലോട്ട് നിങ്ങൾ കൊണ്ടുവരിക. പിന്നീട് സർജറി ചെയ്യുന്ന അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ കിട്ടാൻ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ നല്ല അണുയുക്തമായ ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരണങ്ങളുള്ള ആശുപത്രിയിൽ നിന്നും നിങ്ങൾ സർജറി ചെയ്യുക. പിന്നെ കഴിയുന്നതും ഡിസ്പോസിബിൾ മെറ്റീരിയൽസ് മാത്രം ഉപയോഗിക്കുക. സർജറിയുടെ കോസ്റ്റ് കുറക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യുന്ന മെറ്റീരിയൽസുകൾ ഉപയോഗിക്കുന്നത് വഴി ഇൻഫെക്ഷനുള്ള ചാൻസുകൾ കൂടുന്നു. വളരെ നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള സർജിക്കൽ ഡ്രൈപ്സ്, ഇൻസിഷൻ ഡ്രൈപ്സ് മുതലായ അതെല്ലാം കുറച്ച് കോസ്റ്റ് കൂടുതലാണ്. എങ്കിൽ പോലും ഒരു ഇൻഫെക്ഷൻ വന്ന് ചികിത്സിക്കുന്നതിലും എത്രയോ നല്ലതാണ് ഇൻഫെക്ഷൻ വരാതെ നോക്കുക എന്നുള്ളത്. ഇനി നാലാമത്തെ കാര്യം, ഈ സന്ധികൾക്ക് തൊട്ടടുത്ത് വരുന്ന ഒടിവുകൾ. എന്തുകൊണ്ടാണ് ഒടിവുകൾ സംഭവിക്കുന്നത്? പലപ്പോഴും നമ്മൾ വീഴ്ച കാരണം. എന്തുകൊണ്ട് നമ്മൾ വീഴുന്നു? നമ്മുടെ മസിൽസുകൾക്ക് ബലമില്ലാത്തത് കൊണ്ട്. അപ്പോൾ നമ്മുടെ മസിൽസുകൾക്ക് ബലം കൂട്ടാനുള്ള എക്സസൈസുകൾ സർജറിക്ക് ശേഷവും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീഴാനുള്ള ചാൻസ് കുറയുന്നു. പിന്നീട് എല്ലാവരും പലപ്പോഴും മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നത് പ്രായമായ ആളുകളാണ്, പ്രത്യേകിച്ചും സ്ത്രീകളിൽ. നിങ്ങളുടെയൊക്കെ എല്ലുകൾക്ക് മാസക്കുളിക്ക് ശേഷം, മെനോപോസിന് ശേഷം ബലം കുറയാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ റെഗുലറായിട്ട് കാൽസ്യം, മഗ്നീഷ്യം, വൈറ്റമിൻ ഡി മുതലായ മരുന്നുകൾ നിങ്ങൾ എടുക്കുന്നത് വഴി നിങ്ങൾ അസ്ഥികൾക്ക് ബലം നിലനിർത്താനും ചെറിയ വീഴ്ചകളൊക്കെ മുഖേനയും എല്ലുകൾക്ക് പൊട്ടാതെയും നിങ്ങൾ സംരക്ഷിക്കാം. ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങളുടെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ പരാജയപ്പെടുകയില്ല.
നിങ്ങൾ പലപ്പോഴും മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ആണെങ്കിൽ പോലും ഒരുപാട് പ്രായം കഴിഞ്ഞ് നിങ്ങളുടെ മസിൽസുകളെല്ലാം ബലം നഷ്ടപ്പെട്ട് അസ്ഥികളുടെ ബലം നഷ്ടപ്പെട്ട് പോയ ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഗുണം കിട്ടാനില്ല. നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത് ഈ മുട്ടുവേദന നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങൾ സർജറിയായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% വിജയം തന്നെ ഉണ്ടാവത്തുള്ളൂ. നമസ്കാരം.